السلام عليكم ورحمة الله وبركاته.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الحمد لله رب العالمين. സൂറത്തുയാസീൻ നമ്മൾ പരിശീലിച്ചു. ഇപ്പോൾ എഴുപതായത്തുകൾ പൂർത്തിയായില്ലേ? ഇനിയിപ്പോൾ യാസീൻ സൂറത്തിന്റെ അവസാനത്തെ പേജാണ്. ആ മാഷാ അല്ലാഹ്, നോക്കിക്കോളൂ. ഇവിടുന്നാണ് നമുക്ക് ഓതാ.
أولم يروا أنا خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون. وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون. واتخذوا من دون الله آلهة لعلهم ينصرون. لا يستطيعون نصرهم وهم لهم جند محضرون.
ബിസ്മില്ലാ, നോക്കിക്കോളൂ. അവലം യറൗ അന്നല്ലേ, ഇവിടെ എന്താ ശ്രദ്ധിക്കേണ്ടത്?
يروا
അവ അവ വാ പറയുമ്പോൾ ചുണ്ട് മുമ്പോട്ട് വരണം. അവലം യറൗ
أولم يروا
യറൗ അല്ലേ, യറോന്നായി പോയത്. ശേഷം വാവുള്ളത് കൊണ്ട് യറോന്നായി പോകരുത്.
يروا
അവലം
يروا
അവലം യറൗ അന്ന അവലം യറൗ അന്ന ഖലഖ്നാ ലഹും അവലം യറൗ അന്ന ഖലഖ്നാ ലഹും. എന്താണ്?
خلقنا لهم.
അവലം യറൗ അന്ന ഖലഖ്നാ ലഹും.
أولم أولم يروا أنا خلقنا لهم خلقنا لهم
അവലം യറൗ അന്ന ഖലഖ്നാ ലഹും ഖലഖ്നാ ലഹും. ഇവിടെ ഖാണ്, പിന്നെ ലാമ്, ഖല, പിന്നെ ഖലഖ്നാ അല്ല, ശ്രദ്ധിക്കണം. ഖലഖ്ന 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 എന്നായി പോരുത്. ഖലഖ്നാ ലഹും മീ അല്ലേ? ഇവിടെ മീമുണ്ട്, ശേഷം മീമുള്ളതുകൊണ്ട് എന്താണ് ഇദ്ഗാമും ബിഗുന്നുണ്ട്, മണിച്ചോതണം.
خلقنا ون
പിന്നെ ശേഷം ശ്രദ്ധയുള്ള മീമുണ്ട്, അപ്പോൾ മണിക്കണം. അപ്പം ഖലഖ്നാ ലഹും മിമ്മാ ലഹും മിമ്മ.
عملت
പിന്നെ അക്ഷരം ഏതാണ്?
عين
ഐനാണ്. ആമിലത് മിമ്മ അമിലത്ത് മിമ്മ അമിലത്തായി പോയത്.
عين فتح لام كسرة
മിമ്മ അമിലത് മിമ്മ അമിലത്.
عملت
പിന്നെ ഐദീന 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 അൻആമ.
أيدينا
മതി.
أنعاما
അപ്പം ഐദീന അൻആമൻ ഫഹും, അവിടെ ഇഖ്ഫാ ഉണ്ട്. അൻആമൻ ഫഹും ഫഹും ലഹാ ഫഹും ലഹാ മാലികൂൻ ഫഹും ലഹാ മാലികൂൻ. അടുത്ത ആയത്ത് നോക്കിയോളൂ, തുടക്കത്തിൽ തന്നെ തെറ്റിപ്പോരുത്. വദല്ലൽനാഹ എന്നാണ്. എന്താണ്? ദാലാണ്.
وذل وذل
വാ കഴിഞ്ഞിട്ട് ദാലാണ്. ദ ദാല് തല പുറത്തോട്ട് കാണാൻ ശരി. ദ വദല്ലൽനാഹ വദല്ലൽനാഹ മതി.
وذللناها وذللناها
ലഹും വദല്ലൽനാഹ ലഹും ഫമിൻഹാ വദല്ലൽനാഹ ലഹും ഫമിൻഹാ.
لهم
ഇവിടൊക്കെ ഹ ഹാട്ടാ. ഹ ഹ ഹ ഹ ലഹും ഫമിൻഹ ഒക്കെ ഹ എന്നാണ്. അക്ഷരം മാറിപ്പോരുത്. വദല്ലൽനാഹ ലഹും ഫമിൻഹ ലഹും ഫമിൻഹ. ചുണ്ട് പൂട്ടിയിട്ട് പിന്നെ ഫാവിന് വേണ്ടി ചുണ്ട് തുറക്കാറുണ്ട് അല്ലേ? ഫ ഫ ഫ ലഹും ഫമിൻഹ റകൂബുഹും
لهم في
ലഹും ഫമിൻഹ റകൂബുഹും
لهم فمنها ركوبهم
ഫമിൻഹ റകൂബുഹും
فمنها ركوبهم
റകൂബുഹും വമിൻഹ. അവിടെ വാവുണ്ട്, ശേഷം ഈ നിമിഷം വാവുണ്ടാകുമ്പോൾ ശരിക്കും വെളിവാക്കണം. റകൂബുഹും വമിൻഹ യഅകുലൂൻ.
ومنها يأكلون.
ഫമിൻഹാ റകൂബുഹും വമിൻഹാ റകൂബുഹും വമിൻഹാ. വാവ് ശരിക്കും വരണം. ഫമിൻഹാ റകൂബുഹും വമിൻഹാ യഅകുലൂൻ. ഞാൻ എടുത്ത് നോക്കിയോളൂ. വലഹും ഫീഹാ മനാഫിഉ വലഹും ഫീഹാ മനാഫിഉ വമശാരിബ്.
لهم فيها منافع
നിർത്തുമ്പോ സുക്കൂന് കൊടുത്തിട്ട് വമശാരിബ്.
ومشارب.
ഏ ഇവിടെ ലമ്മുള്ള നിർത്തുമ്പോ സുക്കൂൻ കൊടുക്കും. അപ്പൊ എന്താവും? വമശാരിബ് എന്നല്ല, കാരണം കൽക്കലത്തുള്ളതുകൊണ്ട് വമശാരിബ്.
رب ومشارب
ഇത് ولهم فيها منافع ومشارب أفلا أفلا يشكرون أفلا يشكرون.
ومشارب. فلا يشكرون. فلا يشكرون.
അടുത്ത നോക്കിയോളൂ. വത്തഖദു, ഇവിടെ എന്തല്ല, വത്തഖദല്ല, വത്തഖദു കേട്ടോ.
واتخذوا
വാ കഴിഞ്ഞാൽ പിന്നെ താൻ ശ്രദ്ധയുള്ള താണല്ലേ. വത്തഖദു എന്താണ്?
واتخذوا
വത്തഖദു
واتخذوا
വത്തഖദു
واتخذوا
മിൻ ദൂനില്ലാഹി
من دون الله
അല്ല, മിൻ ദു അല്ല, മിന്ദു അല്ല, മിൻ ദു. അവിടെ ഇഖ്ഫാ ഉണ്ട്. മിൻ ദൂനില്ലാഹി
من دون الله
ഹി ആന്നുണ്ട് അല്ലേ? മിൻ ദൂനില്ലാഹി ആലിഹത്തൻ, ദൂനില്ലാഹി ആലിഹത്തൻ. ആ ആ എന്നാണ് സാധാ അ ഹംസ അ ഇ ഉ അല്ലേ? ആലിഹത്തല്ല. ഇവിടെ എന്താണ്? ഇദ്ഗാമും ബിലാ, ഇദ്ഗാമും ബിലാ ഗുന്നാണ്. തൻവീർ ലാം എന്നാലും റാ എന്നാലും ഇദ്ഗാം ബിലാ ഗുന്നാണ്. മണിക്കാണ്ട് ഇദ്ഗാം ചെയ്യണം. അപ്പം ആലിഹത്തല്ല, തല്ല എന്ന് പറഞ്ഞ കൂടെ അപ്പൊ ആലിഹത്തൻ ലഅല്ലഹും, ആലിഹത്തൻ ലഅല്ലഹും, ആലിഹത്തൻ ലഅ, അതിന് മാറിപ്പോയത് അത് ഒരു പ്രാവശ്യം പറഞ്ഞുകൊണ്ട് പിന്നെ പറയാത്ത ലഅല്ലഹും ലഅല്ലഹും ലഅല്ലഹും. അപ്പൊ കൂട്ടി ഓതുമ്പോൾ ആലിഹത്തൻ ലഅല്ലഹും യുൻ ലഅല്ലഹും യുൻസറൂൻ. ഇവിടെ ഇഖ്ഫാണ്ട് ശേഷം സാധനം ഇവിടുന്ന് എങ്ങനെയാണ് കട്ടി കൂട്ടിയിട്ട് യുൻസറൂൻ യുൻസറൂൻ. ഇവിടെ നിങ്ങൾ തുടങ്ങിയിട്ട് പിന്നെ ഈ സ്വാദും റാവൊക്കെ വലുതാണ്, പിന്നെ നൂനെത്തുമ്പോഴാണ് ചെറുതായാൽ മതി. അപ്പൊ യു യു ചാ യാ ചെറുതാണ്. യുൻസറൂൻ. അത് നോക്കിയോളൂ. ഇത് ശരിക്കും ശ്രദ്ധിക്കേണ്ട ആയത്താണ്. എന്താ കാരണം? ലാ യസ്തഖി യസ്തഖി എത്ര സ്ഥലത്ത് തെറ്റിപ്പോവാണ്ടല്ലേ?
لا يستطيع يستطيع يستطيع
ആ തെറ്റീന്നായി പോരുത്. ലാ യസ്തതിഊനല്ല, ലാ യസ്തഖി യസ്തഖി പറഞ്ഞേ.
لا يستطيع
ലാ യസ്തഖി ഇത് ത ഇത് ത ത തി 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 പറഞ്ഞ ത തി തമസ് പറഞ്ഞ
لا يستطيعون تطي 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 تطي
ആ അയ്യോ തത്തി അത് ഇത് വലുതാക്കിയിട്ട് തൊപ്പയായി പോകാൻ പാടില്ല, രണ്ട് ത ആയി പോകാൻ പാടില്ല, രണ്ട് താ ആയി പോകാൻ പാടില്ല.
تطي تطي تطي
ഒന്ന് ത ഒന്ന് താ.
تطي تطي
ലാ യസ്തതീഊന ഓതിക്കോളൂ.
لا يستطيعون.
യസ്തതീഊന
يستطيعون.
യസ്തതീഊന
يستطيعون.
ആ. لا يستطيعون نص نص نصرهم نصرهم നൂൻ പിന്നെ സാദാണ്.
نصرهم.
നസ്റഹും നസ്റഹും.
نصرهم.
പിന്നെതാ ഇവിടെ ശ്രദ്ധിക്കാനുള്ള എന്താണ്? ലാ യസ്തതീഊന നസ്റഹും വഹും. അവിടൊക്കെ വാ മീമിന് ശേഷം വാവുണ്ട്. അത് സ്പീഡിലൊക്കെ ആയി പോകുമ്പോൾ എന്താവും? ലാ യസ്തതീഊന നസ്റഹും വഹും ലഹും ജുന്ദു അങ്ങനെ ആയി പോകും. അപ്പൊ യാസീനെ ഫുള്ളാവില്ല. ഉം. ലാ യസ്തതീഊന നസ്റഹും വ നസ്റഹും വ നസ്റഹും വ നസ്റഹും വഹും ലഹും ജുന്ദും മുഹ്ളറൂൻ.
نصرهم. هم هم.
വഹും ലഹും ജുന്ദുൻ. ഇവിടെ ഇഖ്ഫാ ഉണ്ട് കേട്ടാ. വഹും ലഹും ജുന്ദും മു ജുന്ദും മു. അവിടെ എന്തുണ്ട്? ഇത് കുഞ്ഞുണ്ട്. തൻവീന് ശേഷം മീമില്ലേ? ജുന്ദും മുഹ്ളറൂൻ മുഹ്ളറൂൻ മുഹ്ളറൂൻ.